അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു ദുഃഖവാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോന്റെ അകത്ത് വന്നിട്ടുള്ളത്. കർണാടക ഭാഗത്ത് നൂജി ബാലപ്പുണി എന്ന് പറയുന്ന സ്ഥലത്ത് ഹാഫിൽ അൽ അൻസാർ എന്ന് പറയുന്ന അദ്ദേഹം ഇന്നലെ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇദ്ദേഹത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ ചില ആഗ്രഹങ്ങളും അതേപോലെ അദ്ദേഹത്തിന്റെ ചില വീഡിയോകളും കാണുമ്പോൾ നിങ്ങളുടെ മുമ്പിലേക്കും അത് എത്തിക്കണമെന്ന് തോന്നി. അത്രയും ദുഃഖം തോന്നിപ്പോയി. അദ്ദേഹത്തിന്റെ ഒരു ആർട്ടിക്കിൾ ഇങ്ങനെ കാണാൻ വേണ്ടി കഴിഞ്ഞു. ഒന്ന് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. ದೀನ್ ವಿದ್ಯಾಭ್ಯಾಸದಲ್ಲಿ ಕಲಿಯಲು ಮತ್ತು ಕಲಿಸಲು ತುಂಬ ಸಂತೋಷ ತೋರಿಸುವ, ಕುರ್ಆನ್ 30 ಜುಜುಹ್ ಕಂಠಪಾಠ ಮಾಡಿ ಜೀವನ ಕಾಲದಲ್ಲಿ ನಾನು ಒಂದು ಮಗುವನ್ನು ಹ್ಯಾಫಿಲ್ ಮಾಡಬೇಕು ಆಸೆ ಪಡುತ್ತಿದ್ದ ಅನಸ್. എന്ന് വെച്ചാൽ ദീനി പ്രബോധന രംഗത്തിൽ മുസഹഫിനെ മൊത്തമായിട്ടും മനപ്പാഠമാക്കുകയും അതേപോലെ എന്നെ കൊണ്ട് ഒരു ഹാഫിൽ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് പോകണം എന്ന ആഗ്രഹം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. മാത്രമല്ല, ജീവിതത്തിൽ ആർക്കും ഒരു തെറ്റ് പോലും അദ്ദേഹത്തിൽ നിന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സ്വഭാവമായിരുന്നു അദ്ദേഹത്തിന്റെത് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഈ ഒരു ആർട്ടിക്കിളിൽ അതുപോലെയാണുള്ളത്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. മദ്ഹ് പാട്ടുകൾ പാടുന്ന വീഡിയോ ആണ്. രണ്ട് വീഡിയോസാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ആ വീഡിയോസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വളരെ സങ്കടം തോന്നിപ്പോകുന്നുണ്ട്.
നാലാൾ മുന്നിൽ ഞാൻ അഭിമാനപാത്രം, നാഥന്റെ അടുക്കൽ ഞാൻ അപമാനി മാത്രം, നാഥന്റെ അടുക്കൽ ഞാൻ അപമാനി മാത്രം. മാപ്പരുളേണം തങ്ങളെ, മാദിഹായി ചേർത്തിടാമോ ഞങ്ങളെ, മാപ്പരുളേണം തങ്ങളെ, മാദിഹായി ചേർത്തിടാമോ ഞങ്ങളെ. ആരാരുമില്ലാത്ത വീടാണ് ഖബർ, ഏകാന്തവാസയാണവിടെ നമുക്ക്. ആരാരുമില്ലാത്ത വീടാണ് ഖബർ, ഏകാന്തവാസയാണവിടെ നമുക്ക്. കൂടെ പിറപ്പിൻ ആരുണ്ട് നമുക്ക്, മുത്തായ തങ്ങൾ വരുമോ അവിടെ, മുത്തായ തങ്ങൾ വരുമോ?
അടുത്തൊരു വീഡിയോയും കൂടി നമുക്ക് കണ്ടു നോക്കാം.
بين القبلة إذ قبلة القبلة ആ റൗളയിലൽ ഖുബ്ല വിളിക്കൂല ബിലാ മുഹ്ല, വരണം മൗത്തിൻ ഖബ്ല. വിളിക്കൂല ബിലാ മുഹ്ല, വരണം മൗത്തിൻ ഖബ്ല. الصلاة على النبي
والسلام على الرسول
الشفيع
الأبطهي
والحبيب العربي. എൻ മൗത്ത് സക്കാറാത്ത് ഏറ്റം ഖബറിലെ ദുൽമത്ത്.
ഇദ്ദേഹത്തിന്റെ പാട്ടുകളെല്ലാം ഖബറിന്റെ ജീവിതത്തെക്കുറിച്ച് തന്നെയായിരുന്നു. വളരെ ദുഃഖം തോന്നിപ്പോയി. മാത്രവുമല്ല, അദ്ദേഹം അവസാനമായി ഡയാലിസിലും കൂടി ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വല്ല പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഇനി വിട്ടുപുറത്ത് മാഫ് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. അദ്ദേഹത്തെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസ് എന്ന സുഖലോ സ്വർഗത്തിൽ നമ്മേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചു തരണേ അള്ളാഹ്. അതേപോലെ നിങ്ങളെല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ഫാത്തിഹ ഓതുകയും തഹ്ലീൽ ചൊല്ലുകയും സമർപ്പിക്കുകയും ഹദിയ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.